ഉദ്ഘാടനത്തിനൊരുങ്ങി കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ വഴിയോര വിശ്രമ കേന്ദ്രം. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ തൃശൂർ ഗുരുവായൂർ പാതയോട് ചേർന്ന് അരിയന്നൂർ ജുമാ മസ്ജിദിനടുത്താണ് കേന്ദ്രം സജ്ജമാക്കിയിട്ടുള്ളത്. രണ്ട് നിലകളിലായാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഭാഗമായുള്ള വഴിയോര വിശ്രമ കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്. താഴത്തെ നിലയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമായിട്ടുള്ള ശൗചാലയങ്ങൾ, മുകൾ നിലയിൽ വിശ്രമ കേന്ദ്രം, ഫീഡിംഗ് റൂം എന്നിവയാണ് സജ്ജമാക്കിയത്. കൂടാതെ വിശ്രമ കേന്ദ്രത്തിനോട് ചേർന്ന് കോഫി ഷോപ്പും ഒരുക്കിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും പ്രാഥമിക ആവശ്യങ്ങൾക്കും ഉപകാരപ്പെടുമെന്ന കണക്കുകൂട്ടലാണ് വഴിയോര വിശ്രമ കേന്ദ്രം അരിയന്നൂരിൽ നിർമ്മിക്കുന്നതിന് കാരണമായതെന്ന് പഞ്ചായത്ത് അംഗം പി കെ അസീസ് പറഞ്ഞു.
നമ്മൾ തൃശ്ശൂരിൽ നിന്ന് യാത്ര ചെയ്ത തൃശ്ശൂർ ഗുരുവായൂർ വരെ ഹൈവേയിൽ നമുക്കറിയാം, ഇങ്ങനൊരു വഴിയോര വിശ്രമ കേന്ദ്രം ശരിക്കില്ല. ഇത് ശരിക്കും തീർത്ഥാടകർക്ക്, ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നവർക്ക് മാത്രമല്ല, നമ്മുടെ പാലയൂര് തീർത്ഥാടന കേന്ദ്രം, അതുപോലെ തന്നെ അരിയന്നൂർ പൊന്മുച്ചി പ്രദേശങ്ങളിലെ വ്യാപാരികൾക്ക്, അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ, കാരണം ഇങ്ങനെ ഒരു ഗുരുവായൂർ പാതയിൽ ഇങ്ങനെ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം തീർച്ചയായിട്ടും മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ളത്.
30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. പ്രവർത്തന സജ്ജമായ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപായി നടത്തുന്നതിനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത് അധികൃതർ.